أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَقُلْنَا يَا آدَمُ إِنَّ هَٰذَا عَدُوٌّ لَّكَ وَلِزَوْجِكَ فَلَا يُخْرِجَنَّكُمَا مِنَ الْجَنَّةِ فَتَشْقَىٰ. إِنَّ لَكَ أَلَّا تَجُوعَ فِيهَا وَلَا تَعْرَىٰ وَأَنَّكَ لَا تَظْمَأُ فِيهَا وَلَا تَضْحَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹയിലെ നൂറ്റി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ആയത്തുകൾ. ഫഖുൽന, നാം പറഞ്ഞു, യാ ആദമു, ഓ ആദം, ഇന്ന ഹാദ നിശ്ചയം ഇത്, നിശ്ചയം ഇവൻ, അദുവുൽ അദുവുൽ ലക നിനക്ക് ശത്രുവാകുന്നു, വലി സൗജിക്ക നിന്റെ ഇണയ്ക്കും, ഫലാ യുഖ്രിജന്നകുമാ അതിനാൽ അവൻ നിങ്ങളെ പുറത്താക്കാതിരിക്കട്ടെ, മിനൽ ജന്നത്തി സ്വർഗത്തിൽ നിന്ന്, ഫതഷ്ഖാ അപ്പോൾ നീ നിർഭാഗ്യവാനായിത്തീരും. ഇന്നലക്ക നിശ്ചയം നിനക്കുണ്ട്, അല്ലാ തജൂഅ വിശ നീ വിശക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നിനക്ക് വിശക്കാതിരിക്കാൻ, ഫീഹ അവിടെ, വലാ തഅറ നീ നഗ്നനാവാതിരിക്കാനും, അന്നക്ക നിശ്ചയം നീയാണെന്നും, എന്ത്, ലാ തളുമഉ ഫീഹ, ലാ തളുമഉ നിനക്ക് ദാഹിക്കുകയില്ല, ഫീഹ അവിടെ, വലാ തൽഹ, ലുഹ എന്ന് പറഞ്ഞാൽ പ്രഭാതമാണ്, സൂര്യൻ ഉദിച്ച്, അത് ഉദ്ദേശം ഇവിടെ വെയിലേൽക്കുകയുമില്ല എന്നാണ്. ലാ തൽഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി ഇസ്ലാമിനെ മുകളിൽ പറഞ്ഞ സുജൂദ് സംഭവത്തിന്റെ ശേഷം സ്വർഗത്തിൽ താമസിക്കാൻ വിട്ടു. എന്നിട്ട് സൂറത്തുൽ ബഖറയിൽ നമ്മളത് പഠിച്ചതാണ്. വൈദ് ഖുൽനാ ലിൽ വൈദ് ഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഖദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂന മിനൽ ളാലിമീൻ. ആദമേ, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ യഥേഷ്ടം താമസിച്ചു കൊള്ളുക, ഈ മരത്തിലേക്ക് അടുക്കരുത്, അപ്പോൾ നിങ്ങൾ അക്രമികളായി തീരും എന്ന് പറഞ്ഞത്. ആ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ അത് ചുരുക്കി സംഭവമായി പറയുകയാണ്. ആദം അലൈഹി സ്വലാമിനോട് പറഞ്ഞു, യഥേഷ്ടം സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. അത് താഴെ ആയത്തിൽ പറയുന്നത് അത് തന്നെയാണ്. പിന്നെ അതുകൊണ്ട് പിശാച്ചിനെ നീയും നിന്റെ ഇണയും, കാരണം പിന്നീട് ഫഅസല്ലഹുമ ശൈത്താനു, പിശാച്ച് രണ്ടാളെയും പഴപ്പിച്ചു എന്നാണല്ലോ സൂറത്തുൽ ബഖറയിൽ പറയുന്നത്. ഫഅസ ആദമു റബ്ബഹു ഫഗവ, അതുപോലെ ഫല ഇവിടെ ഫലം നജിദ് ലഹു അസ്മ എന്നൊക്കെ പറഞ്ഞെങ്കിലും സ്ത്രീയും പുരുഷനും ഒന്നിച്ചാണ്. സ്ത്രീ പുരുഷനെ പഴപ്പിച്ചതല്ല, പുരുഷൻ പുരുഷനും സ്ത്രീയും പിശാച്ചിന്റെ കെണിയിൽപ്പെട്ടതാണ്. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടത് ആദ്യമേ പറഞ്ഞിരുന്നു. അഥവാ യഥേഷ്ടം ജീവിക്കാൻ സൗകര്യമുള്ള ഈ സ്വർഗത്തിൽ പിശാച്ച് വഴിതെറ്റിക്കും, അവൻ ശത്രുവാണ്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കും, അത് സൂക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദം അലൈഹി ഇസ്ലാമിനെയും ഭാര്യയെയും സ്വർഗത്തിൽ താമസിക്കാൻ വിട്ടത് എന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, ഇവിടുന്ന് പുറത്തു പോയാൽ, അഥവാ പിശാച്ച് പറയും പോലെ കേട്ടാൽ ഫതഷ്ഖാ, നിങ്ങൾ ദൗർഭാഗ്യവാന്മാരായി പോകും എന്ന് പറയുന്നുണ്ട്. ആ വാക്ക് ഫതഷ്ഖാ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ ഈ സൂറത്തിന്റെ തുടക്കത്തിൽ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ അതിലേക്ക് കണക്റ്റഡ് ആണ്. അഥവാ അള്ളാഹുവിന്റെ കലാം അല്ല ദൗർഭാഗ്യമുണ്ടാക്കുന്നത്, പകരം അതിൽ നിന്നുള്ള അകലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ലംഘനമാണ്. അള്ളാഹു പറയും പോലെ ചെയ്താലല്ല, അതിന് വിപരീതം ചെയ്താലാണ് ദൗർഭാഗ്യമുണ്ടാകുക, പ്രയാസങ്ങളുണ്ടാവുക എന്ന് അവിടെ പറയുന്നുണ്ട്. ഖുർആൻ പ്രയാസങ്ങൾ തീർക്കാനിറങ്ങിയതാണ്, അല്ലാതെ പലരും ചിന്തിക്കുന്നത് പോലെ പ്രയാസപ്പെടുത്താനിറങ്ങിയതല്ല. കാരണം പ്രയാസമുണ്ടാകല് അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും ലംഘിക്കുമ്പോഴാണ്. അതാണ് ഇവിടെ അത് ആ പദം തന്നെ പ്രയോഗിച്ചിരിക്കുന്നത്. സ്വർഗത്തിൽ വെച്ച് നിങ്ങൾ പിശാച്ചിൻ്റെ കൽപ്പന അനുസരിച്ചാൽ, അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചാൽ, അവൻ്റെ പ്രേര പ്രേരണയ്ക്ക് വഴങ്ങിയാൽ പ്രത്യക്ഷത്തിൽ തോന്നുക വലിയ ആസ്വാദനമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ദുനിയാവിലും ആഖിറത്തിലും കടുത്ത നിർഭാഗ്യത്തിലേക്കാണ് മനുഷ്യൻ പോകുക. അതാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് സ്വർഗത്തിലുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ഹൈസു ഷീത്തും റഗദൻ എന്നൊക്കെ അവിടെ പറഞ്ഞത് മറ്റൊരു ശൈലിയിൽ ഇവിടെ വിവരിക്കുകയാണ്. ഇന്നലക്ക അല്ലാ തജൂഅ ഫിഹ വലാ തഅറ, നിശ്ചയം നിനക്കിവിടെ ഉണ്ട് വിശക്കാതിരിക്കാനും നഗ്നരാ അഥവാ ഉണ്ണാനും ഉടുക്കാനും ഇവിടെ ഒരു കുറവുമില്ല. അഥവാ യഥേഷ്ടം മുന്തിയ ഇനം ഭക്ഷണപാനീയങ്ങൾ നൽകും, അതുപോലെ വസ്ത്രവും നൽകും. പിന്നെ ഇനിയുണ്ട് വന്നക്കലാ തെളുമ വന്നക്ക ഇന്നലക്ക അല്ലാ തജൂഅ ഫിഹാ വലാ തഅറ, ഉണ്ണാനും ഉടുക്കാനുമുണ്ട്. വന്നക്കലാ തളുമഉ ഫിഹാ വലാ വലാ തൽഹ, ഇവിടെ ദാഹിച്ചു വലയുകയില്ല, അതുപോലെ വെയിലേൽക്കേണ്ടി വരികയില്ല. എന്ന് പറഞ്ഞാൽ വളരെ സുഖസുന്ദരമായ ശീതളഛായയിൽ സുന്ദരമായി ജീവിക്കാവുന്ന ഒരവസ്ഥയാണ് അള്ളാഹു തആല സ്വർഗത്തിൽ കൊടുത്തത്. എന്തിനാണിത് പറയുന്നത്? എന്നിട്ടും പിശാച്ചിന്റെ ദുഷ്പ്രേരണയിൽ അവർ വീണു എന്ന് പറയാനാണിത് പറയുന്നത്. അല്ലെങ്കിൽ പിശാച്ചിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതും അത് തന്നെയായിരുന്നു. ഇങ്ങനെ അതിലൂടെ വ്യക്തമാക്കുന്ന സംഗതി, മനുഷ്യൻ മനുഷ്യൻ അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കുമ്പോഴാണ് നിർഭാഗ്യവാനാകുന്നത് ഒന്ന്. രണ്ട്, മനുഷ്യന് അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കാൻ യഥാർത്ഥത്തിൽ അവിടെ ഒരു കാരണവും വേണ്ട. അതാണല്ലോ ആദം അലൈഹി ഇസ്ലാം കൽപ്പന ലംഘിച്ചത്. സ്വർഗത്തിൽ കിട്ടാത്ത എന്തോ ഒന്ന് പിശാച്ച് കൊടുക്കും, അല്ലെങ്കിൽ പിശാച്ച് പറഞ്ഞതുപോലെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, യാതൊരു കുറവുമില്ലാതെയാണ്. മനുഷ്യൻ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. സമ്പത്തുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ മതിമറക്കുകയാണ്. എന്നിട്ട് ആസ്വാദനത്തിന്റെ പിന്നാലെ പോയിട്ട് ദൗർഭാഗ്യം വരുത്തി വെക്കുകയാണ് അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട്. അല്ലാതെ സമ്പത്ത് ഇല്ലാഞ്ഞിട്ടല്ല പോയത്, അള്ളാഹു ഹറാമാക്കിയത് ഹലാലാക്കിയത് ഇല്ലാഞ്ഞിട്ടല്ല ഹറാമിലേക്ക് പോകുന്നത്. അല്ല, ഇൻ കേസ് അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന് വെക്കുക, അള്ളാഹു ഹറാമാക്കിയ സാധനങ്ങളല്ലാതെ തിന്നാനില്ല, അങ്ങനെയാണെങ്കിൽ നിർബന്ധിതാവസ്ഥയിൽ അത് തിന്നുന്നതിന് അള്ളാഹു എതിരുമല്ല. ഫമനിൽ തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി. ആർക്കെങ്കിലും നിർബന്ധിതാവസ്ഥയുണ്ടായാൽ നിയമലംഘനം ഉദ്ദേശിക്കാതെയും അതിര് കവിയാതെയും തിന്നുകയാണെങ്കിൽ അവന്റെ പേരിൽ കുറ്റമില്ല എന്ന് തന്നെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മനുഷ്യർ അള്ളാഹു തിന്നരുതെന്ന് പറഞ്ഞത് തിന്നുന്നതും ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യുന്നതും ഒക്കെ അങ്ങനെ അല്ലാത്തത് ഹലാല ഹലാലും ത്വയ്യിബുമായത് ഇല്ലാത്തത് കൊണ്ടല്ല, പകരം ഹലാലിൽ തയ്യിബിൽ നന്മയിൽ ഉറച്ചു നിൽക്കുവാനുള്ള അസ്മ, മുകളിൽ പറഞ്ഞല്ലോ വലം നജിദ് ലഹു അസ്മ, അസ്മ ഇല്ലാത്തത് കൊണ്ടാണ്. ഇക്കാര്യം വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ കഥ ഇവിടെ പറയുന്നത്. അതെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്ന് നമുക്ക് വീണ്ടും ചോദിക്കാം. ബനി ഇസ്രായേല്യർക്ക് കിതാബ് കൊടുത്ത് മൂസാ നബി അലൈഹി സ്വലാം അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് വളരെ സുഭിക്ഷതയിൽ പിന്നീട് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെയും സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെയും ഒക്കെ കാലമെന്ന് പറയുന്നത് ബനി ഇസ്രായേല്യരുടെ ചരിത്രത്തിലെ തന്നെ സുവർണകാലമാണ്. അതിൻ്റെ ആരംഭം ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തായിരുന്നു. ചെങ്കടൽ കടന്ന ശേഷം അവിടെ മരുഭൂമിയിൽ അള്ളാഹു താല മന്നയും സൽവയും ഒക്കെ ഇറക്കിക്കൊടുത്തു. എന്നിട്ടും അവരവിടെ ധിക്കാരം പ്രവർത്തിച്ചു. ഭക്ഷണത്തിന് വേണ്ടി ഒന്നും ചിന്തിക്കേണ്ടതില്ലാത്ത അവസ്ഥയിൽ മന്നയും സൽവയും ഒക്കെ ഇറക്കിക്കൊടുത്തു. ഒക്കെ കൊടുത്തിട്ടും അവരവിടെ ധിക്കാരം പ്രവർത്തിക്കുകയായിരുന്നു. പിന്നീട് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ വരവോടുകൂടി പിന്നെ വീണ്ടും അവർ രക്ഷപ്പെട്ടു. ഇപ്പോഴും ജൂതന്മാർക്ക് അവരുടെ ചരിത്രത്തിലെ വലിയ പ്രാധാന്യമുള്ള സാധനമാണ് ഡേവിഡ് സ്റ്റാർ. ഇസ്രായേലിൻ്റെ കൊടിയിൽ കാണുന്ന നക്ഷത്രം, അതിൻ്റെ പേര് ഡേവിഡ് സ്റ്റാർ, ദാവൂദിൻ്റെ നക്ഷത്രം എന്നാണ്. അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ കാലം തീരുവോളം അവർക്ക് വലിയ സുഭിക്ഷതയുടെ കാലമാണ്. അങ്ങനെയൊക്കെ ഉള്ളത് കൊടുത്തിട്ടും പിന്നീട് അവർ സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും പിന്നോട്ട് പോകുകയും പൈശാചികതയുടെ പിന്നാലെ പോകുകയും ഒക്കെ ചെയ്തതാണ് ചരിത്രം. അങ്ങനെ അവർ വടക്കായത് എന്തെങ്കിലും ഒന്നിൻ്റെ കുറവ് കൊണ്ടല്ല എന്ന് വ്യക്തമാക്കാനും, അതുപോലെ തന്നെ മക്കാ മുശ്രിക്കുകൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെയും ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെയും പാതയിൽ നിന്ന് തെറ്റിപ്പോയതും എന്തിൻ്റെയെങ്കിലും കുറവ് കൊണ്ടല്ല, പകരം അവരുടെ ദൃഢനിശ്ചയമില്ലാത്തത് കൊണ്ടാണ് എന്ന് ചേർത്ത് വായിക്കാൻ വേണ്ടിയാണ് ഈ ശൈലിയിൽ ഇതിവിടെ പറയുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ദൃഢനിശ്ചയമില്ലാത്ത ആദമിനെ ഇബ്ലീസ് വഞ്ചിച്ചത് അല്ലെങ്കിൽ വഴിതെറ്റിച്ചത് എന്നാണ് പിന്നീട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.